നാരങ്ങ അപ്പച്ചെമ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കുക. ഞാനിവിടെ 12 നാരങ്ങയും 250 ഗ്രാം ഡേറ്റ്സുമാണ് എടുത്തിരിക്കുന്നത്. പാൻ അടുപ്പിൽ വച്ച് നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നീളത്തിലരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് വഴറ്റുക. അതിലേക്ക് ചെറിയ പീസാക്കിയ ഈന്തപ്പഴം ചേർത്തിളക്കുക. ഈ അച്ചാർ ചോറ്, ബിരിയാണി, ഗീ റൈസ് എന്നിവയുടെ കൂടെയെല്ലാം ഉപയോഗിക്കാം. ഈന്തപ്പഴം 1 മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഉലുവാപ്പൊടി ചേർത്ത് അതിലേക്ക് 8 പീസാക്കി മുറിച്ച നാരങ്ങയും ഉപ്പും വിനാഗിരിയും കായവും ചേർത്തിളക്കിയാൽ ലെമൺ ആൻഡ് ഡേറ്റ്സ് അച്ചാർ റെഡി. ഈ അച്ചാറിന് എരിവ് കുറച്ച് മതി, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ച് ചേർത്തിരിക്കുന്നത്. അച്ചാർ തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി ഒരാഴ്ച വെളിയിൽ വയ്ക്കുക. അതിനുശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ എത്ര നാൾ വേണേലും ഈ അച്ചാർ കേടാകാതെ ഇരിക്കും. അച്ചാർ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയായി വരുന്നവരെ ടാറ്റ, ബൈ ബൈ, ഓക്കെ.